Ninte Mathram Sakhi ഭാഗം 3. ഏട്ടാ ഏട്ടാ എഴുന്നേൽക്ക്. ആരോ കുലുക്കി വിളിക്കുന്നത് കേട്ടാണ് അവൻ കണ്ണു തുറന്നത്. നോക്കിയപ്പോൾ ദാ ഒരു രൂപം അവൻ്റെ മുന്നിൽ നിൽക്കുന്നു. അയ്യോ പ്രേതം! ആ ഒച്ച കേട്ടതും അവൾ വേഗം തന്നെ അവൻ്റെ വായ പൊത്തി. പ്രേതമല്ല, ഞാനാ ഏട്ടാ മിന്നു, അവൾ അവനോട് പറഞ്ഞു. നീ എന്താ ഇവിടെ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഞാൻ മാത്രമല്ല ഏട്ടാ, ലച്ചുവുണ്ട്, മിന്നു പറഞ്ഞു. എന്താ കാര്യം? അവൻ ചോദിച്ചു. അതില്ലേ വിച്ചുവേട്ടാ, എനിക്ക് Night Ride പോവാൻ തോന്നുന്നു, കൊണ്ടുപോകുമോ ഏട്ടാ? അവൾ ചോദിച്ചു. അത് നീ വിച്ചുവേട്ടനോട് ചോദിക്ക്, അവൻ പറഞ്ഞു. അപ്പോൾ ഇതാരാ? അവൾ ഫോണിലെ ടോർച്ച് ആ മുഖത്തേക്ക് അടിച്ചു നോക്കി. കണ്ണിലേക്ക് വെട്ടടിക്കാതെടി, അവൻ കൈകൊണ്ട് കണ്ണു പൊത്തിപ്പിടിച്ചു പറഞ്ഞു. സിദ്ധുവേട്ടനെന്താ ഇവിടെ? എൻ്റെ ഏട്ടനെന്തേ? അവൾ അവനോട് ചോദിച്ചു. ദേ ആ സൈഡിൽ കിടക്കുന്നതാണ് നിന്റെ വിച്ചുവേട്ടൻ, അവൻ അവിടേക്ക് കൈ ചൂണ്ടി അവളോട് പറഞ്ഞു. അവൾ ആ സൈഡിലേക്ക് നോക്കി. അവിടെ ആരോ എഴുന്നേറ്റിരിക്കുന്നുണ്ട്. അവൾ ടോർച്ച് ലൈറ്റ് അങ്ങോട്ടാക്കി നോക്കി. അപ്പോഴാണ് തന്നെ നോക്കിയിരിക്കുന്ന വിച്ചുവിനെ അവൾ കാണുന്നത്. റൈഡ് പോണല്ലേ എൻ്റെ മോൾക്ക്? അവൻ ചോദിച്ചു. പോകണ ഏട്ടാ, അവൾ പറഞ്ഞു. എന്നാ വാ, നമുക്ക് പോയി കളയാം, അവൻ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. സത്യമായിട്ടും? അവളുടെ കണ്ണുകൾ അത് ചോദിക്കുമ്പോൾ വിടർന്നു. അതേന്നേ, എൻ്റെ അനിയത്തി ഈ ഏട്ടനോട് ആദ്യമായി ഒരു കാര്യം പറയുകയല്ലേ, നമുക്ക് പോയിട്ട് വരാം, അവൻ പറഞ്ഞു. എന്നാൽ ഞാനുണ്ട്, സിദ്ധു പറഞ്ഞു. അപ്പോൾ എനിക്ക് കൂട്ടായി. അങ്ങനെ അവർ റൂമിൽ നിന്ന് പയ്യെ പയ്യെ നടക്കുവാണ്. പെട്ടെന്ന് പുറകിൽ നിന്ന് ഒരു അശരീരി കേട്ടു. അങ്ങനെ നിങ്ങളങ്ങ് പോയാലോ? അവർ നാലുപേരും തിരിഞ്ഞു നോക്കി. ദേ അവിടെ രാമേട്ടനും ശ്രീയേട്ടനും. ഞങ്ങളും ഉണ്ട്, അവരും കൂടി പറഞ്ഞു. ഇനി ആരെങ്കിലും ഉണ്ടോടെ? വേറാരുമല്ല, ലച്ചുവാണത് ചോദിച്ചത്. ഇനിയില്ല, ശ്രീ പറഞ്ഞു. ഇത്രയേ ഉള്ളൂ, രാം ചിരിയോട് പറഞ്ഞു. അങ്ങനെ അവർ വണ്ടിയൊക്കെ ഗേറ്റിൻ്റെ അവിടെ കൊണ്ടുപോയി സ്റ്റാർട്ട് ചെയ്തു. ഹാ, എന്ത് രസം ഇങ്ങനെ പോവാൻ, അവൾ വിച്ചുവിൻ്റെ ബൈക്കിൽ ഇരുന്നു കൊണ്ട് പറഞ്ഞു. ഇഷ്ടമായോ എൻ്റെ മോൾക്ക്? അവൻ മിററിൽ കൂടി തെളിഞ്ഞു കാണുന്ന അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഒരുപാട് ഇഷ്ടമായി വിച്ചുവേട്ടാ, അവൾ ഒരുപാട് സന്തോഷത്തോടെ പറഞ്ഞുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. I am a rider, I am a rider, I am a rider. Lachu പാടുകയാണ്. പാവം സിദ്ധു, എങ്ങനെ അതിനെ സഹിക്കണാവോ? വീടിൻ്റെ അവിടം തൊട്ട് തുടങ്ങിയതാ കുട്ടി. ഈ ഒരു വരി തന്നെ വ്യത്യസ്തമായ ഈണങ്ങളോടെയാണ് കുട്ടി പാടുന്നത്. ആ വാസനാരും കാണാതെ പോകരുത്. സിദ്ധു വണ്ടിയുടെ വേഗത കുറച്ചു. അവർ അവനെ കടന്നുപോയി. സിദ്ധുവേട്ടാ, നമ്മൾ പുറകിലായിപ്പോയി. അപ്പോഴാണ് കുട്ടി പാട്ട് നിർത്തിയത്. ഞാൻ ആക്കിയതാണ് മോളെ, അവൻ അവളോട് പറഞ്ഞു. അതെന്തിനാ? അവൾ സംശയത്തോടെ ചോദിച്ചു. അവൻ വണ്ടി ഓഫാക്കി.
ഏട്ടൻ എന്തിനാ വണ്ടി ഓഫാക്കിയത്? അവൾ വണ്ടിയിലേക്ക് നോക്കി ചോദിച്ചു. മോളിനി പാടരുത്, സഹിക്ക വയ്യാതെ അവൻ പറഞ്ഞു. അതെന്താ ഞാൻ പാടിയാൽ? അവളുടെ കണ്ണു നിറഞ്ഞു. പാടിയാൽ നിന്നെ എടുത്ത് കായലിലേക്ക് എറിയും ഞാൻ, അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. ഓഹോ, അങ്ങനെയോ? ലച്ചുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ആ അങ്ങനെ. അവൻ ഇഷ്ടക്കേടോടെ മുഖം തിരിച്ചു. എന്നാൽ വണ്ടി എടുക്ക്, ഞാൻ എൻ്റെ ഏട്ടൻ്റെ വണ്ടിയിൽ കയറിക്കോളാം. എൻ്റെ ഏട്ടൻ എന്നോട് പറയില്ല പാടരുതെന്ന്, അവൾ അവന് മുഖം കൊടുക്കാതെ പറഞ്ഞു. എന്നാൽ ശരി. അവൻ അത് പറഞ്ഞുകൊണ്ട് ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. എന്താടാ വൈകിയേ? ശ്രീ ചോദിച്ചു. അവളെ ഒന്ന് കായൽ കാണിച്ചു കൊടുത്തതാ, സിദ്ധു പറഞ്ഞു. ഓഹോ. ശ്രീരാം ലച്ചുവിനെ നോക്കി. ശ്രീയേട്ടാ, ലച്ചു ശ്രീയെ വിളിച്ചു. എന്താടാ? അവൻ ചോദിച്ചു. ഞാൻ ഏട്ടൻ്റെ കൂടെ കയറിക്കോളാം, അവൾ സിദ്ധുവിനെ ഒന്ന് പുച്ഛത്തോടെ നോക്കി ശ്രീയോട് പറഞ്ഞു. ആ വാ. അങ്ങനെ വണ്ടി പിന്നെയും സ്റ്റാർട്ടാക്കി അവർ പോയി. ആമറൈഡ ആമറൈഡ ആമറൈഡ, ലച്ചു പിന്നെയും തുടങ്ങി. ആർക്കും തന്നെ തളർത്താനാവില്ല എന്നുള്ള രീതിയിലായി. മോളെ മര്യാദക്ക് നിർത്തിക്കോ, അല്ലെ ഞാൻ തൂക്കിയെടുത്ത് കായലിലേക്ക് എറിയും, ശ്രീ വണ്ടി നിർത്തിക്കൊണ്ട് പറഞ്ഞു. ഏട്ടന് മനസ്സിലാവില്ലേ ഈ ഒരു കലാകാരിയെ? അവൾ അവനോട് സങ്കടത്തോട് ചോദിച്ചു. അവനപ്പോൾ മനസ്സിലായി സിദ്ധുവിൻ്റെ അടുക്കൽ നിന്ന് പോകുന്നതിൻ്റെ കാരണം. അവൻ സിദ്ധുവിനെ ദയനീയമായി നോക്കി. ദാ അവനും തന്നെ അങ്ങനെ തന്നെ നോക്കിയിരിപ്പുണ്ടല്ലോ, ശ്രീ മനസ്സിലോർത്തു. ഏട്ടൻ എന്താ ഒന്നും പറയാത്തത്? അവൾ അവനെ തൊട്ടുകൊണ്ട് ചോദിച്ചു. കടന്നൽ വന്ന് മൂളുന്നത് പോലെയുണ്ട് മോളെ, ചെവിക്കൊക്കെ ഒരു അസ്വസ്ഥത, അവൻ തല കുടഞ്ഞുകൊണ്ട് പറഞ്ഞു. ശരിക്കും? അവൾ നിറമിഴിയോട് ചോദിച്ചു. ആ മോളെ, അവൻ പറഞ്ഞു. എന്നാൽ ഞാൻ നിർത്തി, അവൾ വളരെ ദുഃഖത്തോടെ പറഞ്ഞു. അവൾക്ക് അപ്പോൾ മനസ്സിലായി സിദ്ധുവിൻ്റെ അവസ്ഥ. പാവം, വീടിൻ്റെ അവിടെ മുതൽ താൻ തുടങ്ങിയതല്ലേ. ശ്ശേ, താൻ വെറുപ്പിച്ചല്ലോ, വേണ്ടായിരുന്നു. അവൾക്ക് മനസ്താപം തോന്നി. അങ്ങനെ അവർ കറങ്ങിത്തിരിഞ്ഞ് വീട്ടിലെത്തി. വീടിൻ്റെ വാതിൽക്കൽ നിൽക്കുന്നവരെ കണ്ട് അവർ ആറുപേരും ഒന്ന് ഞെട്ടി. കുട്ടിമാമ, ഞങ്ങൾ ഞെട്ടി മാമ, അവർ ഒരുമിച്ച് കോറസ് പോലെ പറഞ്ഞു. കണ്ടോ നിങ്ങൾ അവിടെ നിൽക്കണവരെ? മുത്തശ്ശൻ, മുത്തശ്ശി, വല്യച്ഛൻ, വല്യമ്മ, അങ്കിൾ, ആൻറ്റി, അച്ഛൻ, അമ്മ. ഹാ സബാഷ്. നമ്മളിപ്പോൾ എന്ത് ചെയ്യും? മിന്നു ലച്ചുവിനോട് ചോദിച്ചു. ഓടാം, ലച്ചു പറഞ്ഞു. നിനക്കപ്പോൾ വീട്ടിലേക്ക് കയറണമെന്നില്ലേ? മിന്നു ലച്ചുവിനോട് ചോദിച്ചു. ഇല്ലാതില്ല, ലച്ചു പറഞ്ഞു. ഇതെവിടുന്ന് കിട്ടി ഈ വാക്ക്? മിന്നു സംശയത്തോടെ ചോദിച്ചു. ഇപ്പോൾ കട എടുത്തതേയുള്ളൂ, ലച്ചു പറഞ്ഞു. എന്നെ കൂട്ടാതെ പോയി എടുത്തോ നീ? സങ്കടത്തോടെ മിന്നു ചോദിച്ചു. രണ്ടുപേരും നിർത്തിക്കേ, നമുക്ക് മുന്നോട്ട് പോകാം, സിദ്ധു അവരോട് പറഞ്ഞു. അതെ, മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ടേക്ക് വെക്കില്ല ഈ പരശി, ലച്ചു പറഞ്ഞു. പരശിയല്ലടി, പഴശ്ശി, മിന്നു പറഞ്ഞു കൊടുത്തു. എൻ്റെ പഴശ്ശിയും പടയാളികളും വാ, വിച്ചു അത് പറഞ്ഞുകൊണ്ട് ലച്ചുവിൻ്റെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നു.
ഒന്ന് നിന്നേ, എങ്ങോട്ടാ കയറി പോണത്? എവിടെയായിരുന്നു ഇത്രയും നേരം? മുത്തശ്ശി ദേഷ്യത്തോടെ ചോദിച്ചു. ഞങ്ങളൊന്ന് റൈഡ് പോയതാണ് കല്യാണിക്കുട്ടി, ലച്ചു ചെറു ചിരിയോടെ പറഞ്ഞു. അപ്പോഴതാ മുത്തശ്ശിയുടെ വക ഒരു കലിപ്പ് നോട്ടം. ഒന്ന് പറഞ്ഞിട്ട് പോയിക്കൂടായിരുന്നു മക്കളെ? കാർത്തികേയൻ ചോദിച്ചു. അതെങ്കിൽ നിങ്ങളൊക്കെ ഉറക്കമായിരുന്നു, ശല്യം ചെയ്യണ്ടല്ലോ എന്ന് കരുതി. പിന്നെ ഞങ്ങൾ അടുത്താണ് പോയത്, വിച്ചു സൗമ്യതയോടെ പറഞ്ഞു. ദാ പോയി ദാ വന്നു, ലച്ചു ചിരിയോടെ പറഞ്ഞു. ലച്ചു നിർത്ത്, മുത്തശ്ശി കളിപ്പാണ്, മിന്നു അവളുടെ കാതോരമായി പറഞ്ഞു. നിങ്ങൾ അകത്തേക്ക് കയറി മുറ്റത്ത് നിൽക്കാതെ, മുത്തശ്ശൻ പറഞ്ഞതും എല്ലാം കൂടി പെട്ടെന്ന് തന്നെ അകത്തേക്ക് കയറി. ഏർപിടിച്ച് നിൽക്കാതെ കല്ലു, പിള്ളേരല്ലേ, വിട്ട് കളയി, രാമനാഥൻ കല്യാണിയോട് പറഞ്ഞു. അതിനാരെ ഏർപിടിക്കണ്? കാര്യം പറയാൻ നിന്നപ്പോഴല്ലേ നിങ്ങൾ പിള്ളേരോട് അകത്തേക്ക് കയറാൻ പറഞ്ഞത്. കുറച്ച് ഡയലോഗും വേസ്റ്റായി, കല്യാണി അത് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു. മുത്തശ്ശൻ ദാ മുത്തശ്ശി അന്തം വിട്ട് നോക്കുന്നു. മുത്തശ്ശി ഒരു ചിരി സമ്മാനിച്ചു. എന്നാ വാ കല്ലു, നമുക്ക് കിടക്കാം, രാമനാഥൻ പറഞ്ഞു. മക്കളെ നിങ്ങൾ ചെന്ന് കിടക്കാൻ നോക്ക്, നേരെ എത്രയോ ആയില്ലേ, കല്യാണി പറഞ്ഞു. ശരിയമ്മേ, രാമചന്ദ്രൻ പറഞ്ഞു. അങ്ങനെ അവർ നിദ്രയെ പുൽകി. ലച്ചു, മിന്നു എഴുന്നേറ്റേ, എന്തുറക്കായത്, സമയം എത്രയായി എന്നറിയോ? ശ്രീദേവി അവർ വിളിച്ചു. അമ്മ ഒരു 5 മിനിറ്റ് കൂടി, ലച്ചു കൈ ഉയർത്തി അമ്മയോട് പറഞ്ഞു. എന്നാൽ രണ്ടും കൂടി കിടന്നോ, ഞങ്ങൾ പോയിട്ട് വരാം. ശ്രീദേവി അത് പറഞ്ഞ് തിരിച്ചു നടന്നു. അപ്പോൾ തന്നെ രണ്ടുപേരും കൂടി റോബോട്ടിനെ പോലെ എഴുന്നേറ്റ് വന്നു. എങ്ങോട്ട് പോകണ്? രണ്ടുപേരും ഒരുമിച്ച് സംശയത്തോടെ ചോദിച്ചു. അതൊക്കെയുണ്ട്, ആദ്യം പോയി ഫ്രഷ് ആയിട്ട് വാ, ശ്രീദേവി അത് പറഞ്ഞുകൊണ്ട് നടന്നകന്നു. ആ, അവർ രണ്ടുപേരും കിടക്കയിൽ നിന്ന് എഴുന്നേറ്റു. ഇനിയെങ്കിലും ഒന്ന് പറയോ എവിടാ പോകണതെന്ന്? ലച്ചു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതോടൊപ്പം ചോദിച്ചു. ഇവർ എവിടെ പോകണ കാര്യമാണ് ശ്രീ പറയണത്? സിദ്ധു സംശയത്തോടെ ചോദിച്ചു. ആ, ആർക്കറിയാം, ശ്രീ പറഞ്ഞു. അപ്പോൾ നിങ്ങളൊന്നും വരുന്നില്ലേ? ലച്ചു സംശയത്തോടെ ചോദിച്ചു. എങ്ങോട്ട്? രാം സംശയഭാവത്തിൽ ലച്ചുവിനോട് ചോദിച്ചു. അമ്മ പറഞ്ഞല്ലോ എവിടെയോ പോകുന്നുണ്ടെന്ന്, അതുകൊണ്ടല്ലേ ഞങ്ങൾ എഴുന്നേറ്റത്. ലച്ചുവിൻ്റെ കണ്ണ് നിറഞ്ഞു വന്നു. അത് നിങ്ങളെ എഴുന്നേൽപ്പിക്കാൻ വേണ്ടി അമ്മ പറഞ്ഞതായിരിക്കും, ശ്രീ പറഞ്ഞു. വെറുതെ ആണേലും ഇങ്ങനെ കള്ളം പറയരുതെന്ന് അമ്മയോട് പറയണം. എന്ത് നല്ല സ്വപ്നം കണ്ട് കിടന്നതാ ഞാൻ. എൻ്റെ ഉറക്കം കളഞ്ഞിട്ട് ഇപ്പോൾ വെറുതെ ആണെന്നോ? സമ്മതിക്കില്ല, ഞാൻ സമ്മതിക്കില്ല, ലച്ചു എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. നിനക്ക് ഉറക്കം മാത്രമേ ഉള്ളോ? ശ്രീ ദേഷ്യത്തോട് ചോദിച്ചു. നീ പോടാ ഏട്ടാ, അവളും ദേഷ്യത്തോടെ പറഞ്ഞു. ഡീ, ശ്രീ ദേഷ്യത്തോടെ അവളെ വിളിച്ചു. മതി അവരെ കളിപ്പിച്ചത്. ദേവിയമ്മ ചിരിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വന്നു. അവർ രണ്ടുപേരും കൈ കഴുകി മുറ്റത്തേക്ക് ഇറങ്ങി. എടി മിന്നുവേ, നീ അത് കണ്ടോ? ലച്ചു അത് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് സൂക്ഷ്മതയോട് നോക്കി. എന്ത്? മിന്നുവിൻ്റെ സ്വരത്തിൽ സംശയം നിറഞ്ഞു. അങ്ങോട്ടേക്ക് നോക്ക്. അത് പറഞ്ഞുകൊണ്ട് ലച്ചു മിന്നുവിനെ തിരിച്ചു പിടിച്ച് കാണിച്ചു കൊടുത്തു. ട്രാവലർ അല്ലേ ഇത്? മിന്നു പറഞ്ഞു. എന്താ കണ്ടിട്ട് തോന്നണത്? ആ വഴി വന്ന രാം അവരോട് ചോദിച്ചു. എവിടെ പോവാ? ലച്ചു സംശയത്തോട് ചോദിച്ചു. Vagamon, വിച്ചു പറഞ്ഞു.
ശരിക്കും? രണ്ടുപേരും അത്ഭുതത്തോട് ചോദിച്ചു. ആന്നേ, രാം പറഞ്ഞു. അത് കേട്ടതും രണ്ടുപേരും ചാടിത്തുള്ളി മുറിയിലേക്ക് നടന്നു. തുടരും.